ഇവിടെ അടുത്തുള്ളൊരു നഴ്സറിയിൽ നിന്ന് കഴിഞ്ഞ കൊല്ലം വാങ്ങി നട്ടതാണ് ഈ ആപ്പിൾ ചെടി. അത്യാവശ്യം നല്ലോണം വളർന്നുണ്ട്. ഇപ്പോൾ ഒരു പത്തടിയുടെ അടുത്ത് ഉയരമുണ്ടാവും. ഈ കാണുന്ന ഉണങ്ങിപ്പോയ കയ്പച്ചെടിയാണ്. നിറയെ കീടാണു വന്നപ്പോൾ ഞാൻ കടമുറിച്ചിട്ടു, അത് ഉണങ്ങിപ്പോയി. ഇനി അതെടുത്ത് മാറ്റണം. മടി പിടിച്ച് അവിടെ വെച്ചിരിക്കുകയാണ്. മഴയിൽ ചീഞ്ഞ് പോവുകയാണെങ്കിൽ എങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇന്നലെ ഈ ചെടി കണ്ടപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ചു, അതാ പുല്ല് കണ്ടില്ലേ ധാരാളം കിടക്കി, അതും മടി പിടിച്ചിട്ടാണ്, പുല്ല് ചെത്താനുള്ള മടിയായിട്ട്. ഇപ്പോൾ ചോദിച്ചതെന്താണെന്ന് വെച്ചാൽ, സുഹൃത്ത് ചോദിച്ചത് ഈ ആപ്പിൾ നമ്മുടെ നാട്ടിൽ കായ്ക്കുമോ എന്നാണ്. ഞാൻ പറഞ്ഞു ഇത് കായ്ക്കുമില്ലേന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാനത് വാങ്ങിക്കാൻ കാരണം അന്ന് ആ നഴ്സറിയിൽ ഒരു ഇതിലും വലിപ്പമുള്ള നല്ല വലിപ്പമുള്ള ഒരു ആപ്പിൾ ചെടി ഉണ്ടായിരുന്നു. അതവരൊരു രണ്ട് രണ്ടര അടി വ്യാസമുള്ള വലിയ ചെടിച്ചട്ടിയിലാണ് നട്ടിരുന്നത്. എന്നിട്ട് അതിലൊരു ആപ്പിൾ ഉണ്ടായിരുന്നു. പക്ഷേ ആ ആപ്പിൾ നല്ല ചോപ്പായിരുന്നില്ല, ഒരു തവിട്ട് നിറമൊക്കെ ആയിരുന്നു. നമ്മൾ സാധാരണ കാണുന്ന പച്ച ആപ്പിളോ അല്ലെങ്കിൽ ചുവന്ന ആപ്പിളോ അല്ലായിരുന്നു. സാധാരണ ആപ്പിളിൻ്റെ അത്ര വലിപ്പം വന്നിട്ടും ഇല്ലായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞ് ചെന്നപ്പോൾ പറഞ്ഞു അത് അതിൻ്റെ മുതലാളി പറിച്ചു കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അങ്ങനൊരു കണ്ട അനുഭവം ഉള്ളതുകൊണ്ടാണിത് വാങ്ങിച്ചത്, അല്ലെങ്കിൽ വാങ്ങിക്കില്ല. ആ നഴ്സറിയിൽ ഒരു പത്ത് മുന്നൂറ് ആപ്പിൾ ചെടികളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു, ഇതാർക്കെങ്കിലും കൊണ്ടുപോയിട്ട് ഗുണമുണ്ടായോ? ആ, ആളുകളിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്, ഗുണമുണ്ടാവില്ല എന്നുള്ളത് നമ്മളറിയില്ലല്ലോ എന്ന് പറഞ്ഞു.